കുഷ്ഠരോഗം നിർമാർജനമെന്ന ലക്ഷ്യവുമായി ആരോഗ്യവകുപ്പ് അശ്വമേധ 6.0 എന്ന പേരിൽ ക്യാമ്പയിൻ സജീവമാക്കുന്നു. ജില്ലയിൽ ഉൾപ്പെടെ സംസ്ഥാനത്ത് കുഷ്ഠരോഗികൾ ഇപ്പോഴുള്ള സാഹചര്യത്തിലാണ് ക്യാമ്പയിൻ സജീവമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ NSK ഉമേഷിന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. വീടുകളിൽ ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെ 14 ദിവസമാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുക. കുഷ്ഠരോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം, പ്രാഥമിക പരിശോധന, രോഗബാധിതർക്ക് വിദഗ്ധ പരിശോധന, ചികിത്സ തുടങ്ങിയവ ലഭ്യമാക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. 2 വയസ്സിന് മുകളിലുള്ളവരെയാണ് പരിശോധന നടത്തുന്നത്. ജില്ലയിലെ 9,81,657 വീടുകളിലും ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച വോളണ്ടിയർമാർ സന്ദർശിക്കും. അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ 381 സംസ്ഥാനങ്ങളിലും പരിശോധന സംഘടിപ്പിക്കുന്നതാണ്. കുഷ്ഠരോഗം വായുവിലൂടെ പകരുന്ന രോഗമായതിനാൽ തൊടുന്നതിലൂടെ ഇത് പകരില്ല. തൊലിപ്പുറത്ത് നിറം മങ്ങിയതായിട്ടും ചുവന്നതുമായ പാടുകളിൽ സ്പർശനം, ചൂട്, തണുപ്പ്.